അയ്യോ, യെസ് ഫിഷ് ഓൺ.
ദേ ഇനി ഒരൊറ്റ മനുഷ്യൻ മീൻ അടിക്കുന്നുണ്ട്, പക്ഷെ ഒറ്റ മീൻ പോലും കയറുന്നില്ല. എൻ്റെ അടുത്ത് കുറ്റം പറഞ്ഞു വന്നേക്കല്ലോ. വേറൊന്നുമല്ല, ദേ ഈ സാധനം വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ മീനും അടിച്ചാൽ മിസ്സാവത്തില്ല, എല്ലാ മീനും കരയ്ക്ക് കയറും കേട്ടോ. റിയൽ വാന്റെ ഡോർ എന്ന് പറയുന്ന കുഞ്ഞൻ ഫ്രോ ആണ് എൻ്റെ കയ്യിരിക്കുന്നത് കേട്ടോ. നല്ല മാര ഹുക്കപ്രേഷയാണ് ഇതുണ്ടോ, നിങ്ങൾ നോക്കിയാൽ മാര ഹുക്കപ്രേഷയാണ്. അതുപോലെ തന്നെ ദേ നല്ല റബ്ബർ ക്വാളിറ്റി ഉണ്ട്. ഒറ്റ മീൻ അടിച്ചാൽ ഈ സാധനം കീറിപ്പോകത്തില്ല. 5 ഗ്രാം വെയിറ്റും 3.5 സെന്റിമീറ്ററോളം ആകെ ലെങ്ത് വന്നുണ്ടോ. മീൻ്റെ ഭാഗത്ത് പക്കയായിട്ട് ഹുക്കപ്പ് ആവും. അതുപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു മൂട്ടയുടെ ലുക്ക് ഉണ്ടല്ലേ, വെള്ളത്തിൽ വരുമ്പോൾ ഒരു വണ്ട് വെള്ളത്തിൽ വരുന്ന ഒരു ആക്ഷൻ സാധനത്തിന് വരും കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ഇതുകൊണ്ടാണ് മീൻ പിടിക്കാണ്ടി പോകുന്ന റിയൽ വാറിന്റെ ഡോറ എന്ന് പറയുന്ന കുഞ്ഞൻ ഫ്രോ കേട്ടോ. കിടുക്കാച്ചി സാധനമല്ലേ. അപ്പൊ നമുക്ക് നോക്കിയാൽ നമ്മുടെ റിയൽ വാറിന്റെ ഡോറ എങ്ങനെയുണ്ടെന്ന്.
ഇവിടെ ഫുള്ള് പുല്ലാണ് കേട്ടോ. ഇവിടെയൊക്കെ കുഴി ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഈ പോത്തിറങ്ങിയിട്ട് കുഴി ഉണ്ടാക്കിയിടും. താന്നു പോയാൽ അരടത്രയൊക്കെ വെള്ളം വരുമായിരിക്കും. നമുക്ക് ഇവിടുന്ന് പതുക്കെ നടന്ന് അവിടെ ചെല്ലണം. ഉണ്ട് അടിച്ച് ഡോറയിൽ ഫസ്റ്റ് മീൻ കേട്ടോ. യെസ്, നല്ല അടിപൊളി വരാലോ കേട്ടോ. നല്ല നാടൻ വരാൽ നമുക്ക് കിട്ടിയേക്കുന്നത്. കുഴപ്പമില്ല, അത് ഊരിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫ്രോഗ് ഈ വലിപ്പമുള്ള വരാലോ കേട്ടോ. നല്ല നാടൻ വരാലോ കേട്ടോ. അടുത്ത കാസ്റ്റ് ചെയ്യാം ഡോറ ഉപയോഗിച്ച് തന്നെ. Fish on fish on fish on fish on Dora. Yes, നല്ല വരാല. ഓ, കയ്യിൽ നിന്ന് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് അടിയായോണ്ടേ കയ്യിൽ നിന്നില്ല. നല്ല കിടുക്കാച്ച് വരാലോ കേട്ടോ. ജൈൻറ്റ് വരാൽ, നാടൻ വരാൽ. ഇതൊരിക്കലും മിസ്സാവത്തില്ല കേട്ടോ. ഇത്രയും ചെറിയ ഫ്രോ ആയതുകൊണ്ട് നല്ലൊരു 1/2 കിലോ സൈസ് വരുന്ന നല്ല വെള്ള വരാൽ. നമ്മുടെ ഡോറയിലൊരു മീൻ അടിച്ചിട്ടുണ്ട് കണ്ടോ കണ്ടോ, അടിച്ച് കയറിയേക്കുന്നുണ്ടോ. ഓക്കെ, ദേ നമ്മുടെ ഫ്രോ കണ്ടോ, ഡോറക്കുട്ടി മീനെ ബാഗിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ ഉറപ്പായിട്ട് ഈ ഗ്യാപ്പിലൊക്കെ മീൻ കയറി നിൽക്കും. അടിച്ചടിച്ചടിച്ചു. Yes, fish on. പറഞ്ഞ പോലെ തന്നെ നല്ല കിടുക്കാച്ച് വരാലോ കേട്ടോ. ഫ്രോ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നേരെ ദേ ബാഗിലോട്ട് നമുക്ക് ഇറങ്ങാം. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം. മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മീൻ അവിടെ പോകാൻ അത്രയും ഹുക്കപ്പ് ഉള്ളപ്പോഴേ ഡോറയിൽ അടുത്ത മീൻ കേട്ടോ. നല്ല ഫ്രോ കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദേ അത്യാവശ്യം കുഴപ്പമില്ല വരാലോ കേട്ടോ. ഇത് കേട്ടോ, നല്ല അടിപൊളിയാണ് വരാൽ. Yes fish on. S S S S S S. അപ്പം നമ്മുടെ ഡോറയിൽ അടുത്ത മീൻ കേട്ടോ. ദേ നമ്മുടെ ഫ്രോഗ്, ദേ നമ്മുടെ വരാലുണ്ടോ. നല്ല കറുത്ത വരാലാണ്, നാടൻ വരാലാട്ടോ. അയ്യോ, യെസ് ഫിഷ് ഓൺ. നല്ലൊരു ഫോളോ ആയിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഡോറയിലെ ഇപ്പോൾ ലാസ്റ്റത്തെ മീനായിരിക്കും. നമുക്ക് അത്യാവശ്യം ന്യായമായിട്ട് തന്നെ മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് ഫ്രോ ഇരുന്നുണ്ടോ മീൻ്റെ വായിക്കകത്ത്, തീരെ ഹുക്കപ്പായിട്ടുണ്ട്. ഓക്കെ, നല്ല വൈബാട്ടോ വെള്ളത്തിൽ കൂടി നടന്നു പോകാൻ വേണ്ടി. അപ്പോൾ നമുക്കില്ലേ ഇവിടുന്ന് കയറാം. കയറിയിട്ട് ഞാൻ കൃത്യം മീനെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, അപ്പോൾ നമുക്ക് ഇത്രയും മീൻ കിട്ടുന്നുണ്ട് നമ്മുടെ ഈ പിങ്കിലും അതുപോലെ തന്നെ ബ്ലാക്കിലും കൂടെ.